Hi hello, Rose Villa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെന്താ, ഇന്നത്തെ സുന്ദരിയെ കണ്ടോ? ഒരു യെല്ലോ സുന്ദരി. ഇവളൊരു ക്ലൈമ്പിംഗ് റോസാണ്. ഇവളെ ഞാൻ പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അത് കാരണം ചെറിയൊരു പിണക്കത്തിലാവള്. പിന്നെന്താ പിന്നെന്താ കൂട്ടുകാരെ, എനിക്ക് കുറച്ച് വേദനകളൊക്കെ ആയി കൂട്ടുകാരെ. എൻ്റെ നാട്ടിൽ നിന്ന് ആൻറ്റിമാരൊക്കെ വന്നായിരുന്നു. ഞാൻ കുറച്ച് അർമാദിച്ചു അവരുടെ അടുത്ത്. നാടും ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്ക് ചെറിയ ചെറിയ സന്തോഷങ്ങളാണെങ്കിലും ഞാനത് എക്സ്പ്രഷൻ ഇട്ട് ഒത്തിരി സന്തോഷിക്കും. അങ്ങനെ ഒരു സ്വഭാവം എനിക്കുണ്ട്. അങ്ങനെ സന്തോഷിച്ച് അർമാദിച്ച് വന്നപ്പോൾ എന്താ, എനിക്ക് വേദന കൂടി. പിന്നെന്താ, നമ്മുടെ ഈ ചൂടത്ത് നമ്മുടെ ചെടികളുടെ തളിരുകളെല്ലാം മൊട്ട് തളിരുകളെല്ലാം കരിഞ്ഞു പോകുന്നു എന്നൊക്കെ ഓരോ കൂട്ടുകാരൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള വീഡിയോ ഒത്തിരി പേര് അറിയുന്നവരുണ്ടാവും, എന്നെപ്പോലെ അറിയാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ ഏതെങ്കിലും പ്രാന്തികൾ. അവർക്ക് ആർക്കെങ്കിലും ഉപകാരമാവട്ടെ. അപ്പം നമ്മൾക്ക് വീഡിയോയിലേക്ക് പോകാം. വാ, എല്ലാവരും വരൂ. പിന്നെ ഈ കാലാവസ്ഥ ഇങ്ങനെയാണല്ലോ, പൊള്ളുന്ന ചൂടിൽ നമുക്ക് വയ്യ. അപ്പം പിന്നെ നമ്മുടെ ഈ ചെടികളുടെ കാര്യം പറയണോ, തളിരൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ, രാവിലെ നന്നായിട്ട് പോട്ട് ഇത് പോട്ടായാലും അല്ലെങ്കിൽ തറയിൽ വെച്ച ചെടികളായാലും നന്നായിട്ട് നനയുന്ന രീതിയിൽ നനച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു ഒരു മണി ഒരു പന്ത്രണ്ടരക്കൊക്കെ ഉള്ളിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കുറച്ച് വെള്ളം എടുത്തിട്ട് അത് ഹോസിൽ സ്പ്രേ ചെയ്യാം, അതല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലെടുത്തിട്ട് സ്പ്രേ ചെയ്യാം. ഇതുമല്ല എങ്കിൽ അതിനും ടൈമില്ല എങ്കിൽ കുറച്ച് കഞ്ഞിവെള്ളം, തലേദിവസത്തെ കഞ്ഞിവെള്ളം എടുത്തിട്ട് ഒത്തിരി വെള്ളം കൂട്ടി മിക്സ് ചെയ്തിട്ട് അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് ഫിൽറ്റർ ചെയ്തിട്ട് ഇതിൻ്റെ ലീഫിലും സ്റ്റെമ്മിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി എല്ലാ ദിവസവും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഒരാഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഇട്ടാലും മതി. കഞ്ഞിവെള്ളം ഡെയിലി രാവിലെ നമ്മൾ സൂപ്പറായിട്ട് വാട്ടറിങ് ചെയ്തിട്ട് പിന്നെ കഞ്ഞിവെള്ളം നന്നായിട്ട് എല്ലാ ലീഫിലും തളിരിലും എല്ലാത്തിലും സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെയൊക്കെ നമുക്ക് കുറച്ചൊക്കെ സംരക്ഷിക്കാൻ പറ്റും. പിന്നെ നന്നായിട്ട് കരിഞ്ഞു നിൽക്കുന്നതാണെങ്കിൽ അവിടെ ഒന്ന് പതുക്കെ ഒന്ന് ഒന്ന് പ്രൂൺ ചെയ്തിട്ട് ഇത് തളിച്ചു കൊടുക്കുക. അപ്പം നല്ല തളിപ്പുകൾ തളിർപ്പുകളൊക്കെ വരും കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുക. എന്തൊക്കെ ചെയ്താലും നമ്മുടെ ചെടികൾക്ക് ഒന്നും കൂടുതലാവില്ല. കാരണം ഈ ചൂ അത്ര ചൂടല്ലേ കൂട്ടുകാരെ.
പിന്നെ ഞാൻ ആരോടും പറയില്ല ഈ പൊള്ളുന്ന ചൂടിൽ നിന്ന് സൺലൈറ്റിൽ നിന്ന് ചെടികൾ മാറ്റി വെക്കാനായിട്ട്. അത് മാറ്റി വെക്കേണ്ട ചെടികളുണ്ട്, കുറേ ചെടികളുണ്ട്. പക്ഷേ ഇതിന് റോസ് പ്ലാന്റിന് എന്നും എത്ര മണിക്കൂർ വെയിൽ കിട്ടിയാലും അത്രയും നല്ലതാണ്. ചെറിയ ചെറിയ പ്ലാന്റുകളൊക്കെ വേറെ ഉണ്ട് കേട്ടോ, സൺലൈറ്റ് അധികം ആവാ കിട്ടണ്ടാത്തത്, അതനുസരിച്ച് ചെയ്യുക. പക്ഷെ റോസ് പ്ലാന്റിന് ഞാൻ പറയുന്നത് എപ്പോഴും നമുക്കതിന് സൺലൈറ്റ് വേണം, എത്ര മണിക്കൂർ കിട്ടിയാലും. കാരണം ഞാൻ അനുഭവസ്ഥയാണ്. കാരണം എൻ്റെ ചെടി വർഷങ്ങളായിട്ടിരിക്കുന്ന പ്ലാന്റുകൾ എൻ്റെ കൂടെ ഉണ്ട്. അവർ മഴയും വെയിലും എല്ലാം കൊണ്ട് അങ്ങനെ ഇരിക്കുക, ഞാൻ മാറ്റാറില്ല. നമ്മളതേപോലെ അത് വെച്ചിട്ട് നമ്മൾ സ്വിച്ചിട്ട് വെയിലത്ത് നമ്മൾ ചെടി വെച്ചിട്ട് സ്വിച്ചിട്ടാലൊന്നും വരത്തില്ല. നമ്മളതനുസരിച്ച് കെയർ ചെയ്യണം, അവരുടെ കൂടെ നമ്മളുണ്ടാവണം, അവരുടെ ഓരോ മാറ്റങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം. ലീഫുകൾ യെല്ലോ ലീഫായാലും യെല്ലോ സ്റ്റെം ആയാലും ഉണങ്ങിപ്പോയാൽ അതൊക്കെ കട്ട് ചെയ്ത് കൊടുത്ത് അവിടെ ഒരു മഞ്ഞൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് തേച്ച് കൊടുക്കുക, അതൊക്കെ ചെയ്യുക. പിന്നെ ഇടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് നമ്മൾ അവരുടെ കൂടെ തന്നെ ഉണ്ടാവണം. അപ്പോൾ ഈ പറയുന്നത് ഓക്കെ, നമ്മുടെ കൂടെ എന്നും ചെടിമക്കളുണ്ടാവും, സ്വന്തം അനുഭവം. പിന്നെ കുറേ കൂട്ടുകാരെ ഇത് നമ്മുടെ കട്ടിങ്സ് വേര് പിടിപ്പിച്ചിട്ട് എങ്ങനെയാണ് പുതിയ ചെടികൾ ഉണ്ടാക്കുന്നതെന്നൊക്കെ ചോദിച്ച് പറഞ്ഞു തരാം കേട്ടോ. പോട്ടി മിക്സർ ചോദിച്ച കൂട്ടുകാരുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം, ഓരോ വീഡിയോയിലൂടെ പറഞ്ഞു തരാം കേട്ടോ. കട്ടിങ്സ് ഇപ്പോഴല്ലല്ലോ, അത് നവംബർ ഒക്ടോബർ നവംബറിലൊക്കെയാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. എന്നാലും നിങ്ങൾക്ക് ഞാൻ ഞാൻ ചെയ്യുന്ന രീതികളെല്ലാം പറഞ്ഞുതരാം കേട്ടോ. എനിക്കറിയാവുന്ന രീതികൾ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലും ടിപ്പുകളുണ്ടെങ്കിൽ എനിക്കും പറഞ്ഞു തന്നെ. കാരണം ഞാൻ റോസ് പ്ലാന്റ് വളർത്തുന്ന ഒരു ശിശുവാണ്, ഇപ്പോഴൊന്നും അങ്ങ് അങ്ങ് എത്തിയിട്ടില്ല. ഞാനിങ്ങനെ അന്വേഷണത്തിനാ കൂട്ടുകാരെ. എൻ്റെ റോസ് പ്ലാന്റ് ഇനി എങ്ങനെ നല്ല വെറൈറ്റികൾ സ്വന്തമാക്കാം, എങ്ങനെ അവരെ നല്ല സന്തോഷമായിട്ട് ആരോഗ്യവതികളായിട്ട് എൻ്റെ കൂടെ കൂട്ടാം, ഇതൊക്കെയാണ് എൻ്റെ ചിന്തകൾ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞു ലൈക്കും അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. അടുത്തൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.